ലൈഫിൽ എപ്പോഴെങ്കിലും ആരെയെങ്കിലും പറ്റി അയാൾക്ക് പകരം അയാൾ മാത്രം എന്ന് തോന്നിയിട്ടുണ്ടോ? മറ്റാരെ കൊണ്ടും എന്തിനെ കൊണ്ടും പകരം വെക്കാൻ പറ്റാത്ത നമുക്ക് അത്ര വേണ്ടപ്പെട്ട ഒരാൾ. റാമിന് ജാനു എന്ന പോലെ, സൂര്യയ്ക്ക് മേഘനയും കാർത്തികിന് ജെസ്സിയും സീതാ മഹാലക്ഷ്മിക്ക് ലെഫ്റ്റനന്റ് റാമു എന്ന പോലെ അത്ര മനോഹരമായൊരു സ്റ്റോറിയാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഇതൊരു റിയൽ ലൈഫ് സ്റ്റോറിയാണ്, Until Forever. Cinema കണ്ടു തീരുമ്പോൾ ഇങ്ങനെയൊരു വ്യക്തി നമ്മുടെ ജീവിതത്തിലും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് നമുക്ക് ആത്മാർത്ഥമായി ആഗ്രഹം തോന്നും. ഇവളാണ് നമ്മുടെ കഥാനായിക മിഷേൽ ലാർസൺ. ഇന്ന് അവളുടെ വിവാഹമാണ്. അതിനുവേണ്ട ഒരുക്കങ്ങളൊക്കെ നടക്കുന്നു. മിഷേലിനെ കണ്ടാൽ തന്നെ അറിയില്ലേ, ആൾ നല്ല സന്തോഷത്തിലാണ്. തനിക്ക് ഇഷ്ടപ്പെട്ട ആളെ തന്നെ വിവാഹം ചെയ്യാൻ പറ്റുന്നതിന്റെ സന്തോഷമാണെന്ന് കരുതാം. എന്നാലും ഇവിടെ ഈ സന്തോഷത്തിനിടെ അവൾ മറച്ചു വെക്കുന്ന എന്തോ ഒരു വിഷമമുണ്ട്. ഇത്രയും സമയം ഹാപ്പി ആയിരുന്ന അവൾ ഒരു നിമിഷത്തേക്ക് വിഷമിച്ചിരിക്കുന്നത് നമുക്ക് കാണാം. ഇതാണ് മിഷേലിന്റെ അച്ഛൻ. അദ്ദേഹം അവളെ പള്ളിക്കുള്ളിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ ഗോഡ് അവന് നീ കരുത്ത് കൊടുക്കണേ എന്ന് മിഷേൽ പറയുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. ഉറപ്പായും മിഷേലിനെ വിവാഹം ചെയ്യാൻ പോകുന്ന ആൾക്ക് വേണ്ടിയായിരിക്കും അവൾ പ്രാർത്ഥിച്ചിട്ടുണ്ടാവുക. അവന്റെ പേര് മൈക്കിൾ, നമ്മുടെ hero Michael Boehm. Michael martial arts tutor ആയിരുന്നു. ആദ്യമായി മീറ്റ് ചെയ്ത് സംസാരിച്ചപ്പോൾ തന്നെ ഇരുവരും ഇംപ്രസ്ഡ് ആയി എന്ന് പറയാം. പ്രത്യേകിച്ച് നമ്മുടെ മിഷേൽ. മൈക്കിളിന്റെ നീല കണ്ണുകളും ചിരിക്കുന്ന മുഖവും സംസാരിക്കുന്ന രീതിയും ഒക്കെ മിഷേലിന് ഒത്തിരി അങ്ങ് ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ഇവനാണ് തനിക്ക് വിധിച്ചവൻ, താൻ തേടി നടന്ന ആൾ ഇവനാണെന്ന് അവൾ മനസ്സിൽ ഉറപ്പിച്ചു. ഇതാണ് മൈക്കിളിന്റെ കുടുംബം. അച്ഛൻ, അമ്മ, അവന്റെ brother Matthew, younger brother James. അഞ്ചു പേരടങ്ങുന്ന ഈ കുടുംബം എല്ലാം ഓപ്പണായിട്ട് സംസാരിക്കുന്ന, ഒട്ടും ഓർത്തഡോക്സ് ടൈപ്പ് അല്ലാത്ത വളരെ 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 നല്ലൊരു കുടുംബം. മിഷേലിനെ കണ്ടു, ഇഷ്ടപ്പെട്ടു. അക്കാര്യം വീട്ടിലെല്ലാവരോടും ഷെയർ ചെയ്തു. മിഷേലും ഈ കാര്യങ്ങൾ അവളുടെ വീട്ടിൽ ഷെയർ ചെയ്തു. എല്ലാവരും ഹാപ്പി, ആർക്കും എതിർപ്പൊന്നുമില്ല. ഈ പ്രായത്തിലല്ലേ ഇതൊക്കെ പറ്റൂ, പിള്ളേർ അവരുടെ ലൈഫ് എൻജോയ് ചെയ്യട്ടെ എന്ന്.
Madame, tonight I will be your waiter.
അങ്ങനെ അങ്ങനെ ചെറിയ ചില നമ്പരൊക്കെ ഇറക്കി ഓരോ ദിവസവും എന്തെങ്കിലുമൊക്കെ കാണിച്ച് അവളെ ഇംപ്രസ് ചെയ്ത് നല്ല രീതിയിൽ ലൈഫ് മുന്നോട്ട് പോകുന്നു. നമ്മുടെ മൈക്കിൾ മാർഷൽ ആർട്സ് ഒക്കെ ട്രെയിൻ ചെയ്യുന്നുണ്ടെങ്കിലും അത് പഠിപ്പിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ കൂടെ തന്നെ ഒരു ബാർബിക്യൂ കമ്പനിയിൽ ജോലി ചെയ്യുന്നുണ്ട്. ദാ ഈ പിങ്ക് പന്നി വണ്ടി കണ്ടില്ലേ, പിക് മൊബൈൽ, ഇതിലാണ് കറക്കം. ഒരുമാതിരി അലമ്പ് ഡിസൈനും അതിനുള്ളിൽ എപ്പോഴും പോർക്കിൻ്റെ സ്മെല്ലും ഒക്കെ ആണെങ്കിലും മിഷേലിനെയും കൂട്ടിക്കൊണ്ട് ഡേറ്റിന് പോകുന്നതൊക്കെ ഈ വണ്ടിയിലാണ്. ആ ഈ കിണ്ടി മാത്രമേ കൊണ്ടുവരാൻ പറ്റുള്ളൂ നിനക്ക്, ഇതിൽ കയറി കയറി എനിക്കൊരുമാതിരി പോർക്കിൻ്റെ സ്മെല്ലായെന്നാണ് എൻ്റെ ഫ്രണ്ട്സ് പറയുന്നത്. അതിനെന്താ അവർ പറയട്ടേന്നേ, നമ്മളിന്ന് പ്രോം ഇവന്റിന് പോകുന്നതും ഈ വണ്ടിയിലാണ്. Come on Michelle. ഇവന്റിൽ തുള്ളി കളിച്ച് ഡാൻസ് ഒക്കെ ചെയ്ത് ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുന്ന ആ മൊമെന്റിൽ നമ്മുടെ മൈക്കിൾ അവൻ്റെ ഇഷ്ടം അവളോട് തുറന്നു പറഞ്ഞു. മിഷേൽ എന്താ ഇപ്പം ഇങ്ങനെ പറയാനൊക്കെ പറഞ്ഞ് ചോദിച്ചപ്പോൾ, കാരണം നീ നല്ല സുന്ദരിയാണ്, കൊച്ചുകുട്ടികളുടെ മനസ്സാണ്, പിന്നെ നീയാണ് എൻ്റെ സോൾമേറ്റ്. ഇപ്പം ഇങ്ങനെയൊക്കെ പറയുന്നു, ഒരു ദിവസം നമുക്കെല്ലാം പ്രായമാവും, അപ്പോൾ ഈ സൗന്ദര്യമൊക്കെ പോവും, എൻ്റെ മുഖത്ത് റിങ്കിൾസ് ഉണ്ടാവും, പിന്നെ നിന്റെ വണ്ടിയിൽ കയറുന്നോണ്ടുള്ള ഈ പോർക്കിൻ്റെ സ്മെല്ലും പോയിന്നിരിക്കും, അപ്പോൾ നീ എന്ത് ചെയ്യും? അതിന് അവൻ്റെ മറുപടിയോ, എന്നും എല്ലാ കാലത്തും എനിക്ക് നിന്നെ ഇഷ്ടമായിരിക്കും മിഷേൽ. അങ്ങനെ അങ്ങനെ ലൈഫിലെ ഏറ്റവും ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള മൊമെന്റ്സിലൂടെ അവരിങ്ങനെ കടന്നു പോവാണ്. കണ്ടുമുട്ടി, ഇഷ്ടപ്പെട്ടു, രണ്ടുപേർക്കും ഓക്കെയാണ്. ഒഫീഷ്യലി പ്രപ്പോസ് ചെയ്തിട്ടില്ലെന്നാണെങ്കിലും രണ്ടുപേരും അങ്ങനെയൊക്കെ തന്നെയാണ് എന്നിരിക്കെ പെട്ടെന്ന് ഓടി പിടിച്ച് കല്യാണം നടത്താനൊന്നുമില്ല. വെൽ അറിയാലോ, കുറേ നാൾ ഇങ്ങനെയൊക്കെ തന്നെ പോവാ, രണ്ടുപേരും എല്ലാ തരത്തിലും ഓക്കെയാണെന്ന് ഉറപ്പായതിന് ശേഷം ഒരു ജീവിതത്തിലേക്ക് കടക്കാമെന്നുള്ളതാണ് പ്ലാൻ. അങ്ങനെ അങ്ങനെ രണ്ട് വർഷങ്ങൾ കഴിഞ്ഞുപോയി. നമ്മുടെ മൈക്കിൾ മാർഷൽ ആർട്സ് ട്രെയിൻ ചെയ്യുന്നുണ്ട്, ഹെൽത്ത് നോക്കുന്ന ആളാണ്. I mean ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ആളുകളും ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും വലിയ ശ്രദ്ധ കൊടുക്കാറില്ല. എന്നാൽ മൈക്കിൾ അങ്ങനെയല്ല, താൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഫോക്കസ്ഡ് ആണ്, ഡിസിപ്ലിൻഡ് ആണ്. ഈ കാലയളവിലാണ് മൈക്കിളിന് വല്ലാത്തൊരു അസ്വസ്ഥത ഫീൽ ചെയ്യുന്നത്. അവന് ശാരീരികമായി എന്തൊക്കെയോ ബുദ്ധിമുട്ടുകളുള്ള പോലെ, ഒരു ചെറിയ തളർച്ചയൊക്കെ പോലെ, പല കാര്യങ്ങളിലും ശ്രദ്ധിക്കാൻ പറ്റാതെ അത്ര ഡിസിപ്ലിൻഡ് ആയി ഇരിക്കാൻ പറ്റാത്ത പോലെ അങ്ങനെയൊക്കെ. എന്നാലും അവൻ അത്ര സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല കേട്ടോ. അവൻ്റെ ഇതൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ആയതുകൊണ്ട് തന്നെ പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാം ഓക്കെ ആയിക്കോളൂ എന്നുള്ള മട്ടിൽ മുന്നോട്ട് പോയി. എങ്ങനെയാണോ മുമ്പ് ലൈഫ് പോയിരുന്നത് അതുപോലൊക്കെ തന്നെ മിഷേലും മൈക്കിളും സ്ഥിരം മീറ്റ് ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് രാത്രി ഒരു പാർക്കിലൊക്കെ ചെന്നിരുന്ന് ആഗോള തലത്തിലും സ്റ്റെല്ലാർ തലത്തിലും ഒക്കെയുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാറുണ്ട് അവരുടേതായിട്ടുള്ള രീതിയിൽ. ഒരുമാതിരി പ്രപഞ്ചത്തെ മൊത്തം റൊമാൻറ്റിസൈസ് ചെയ്ത് സംസാരിക്കുന്ന പോലെ നക്ഷത്രങ്ങളെപ്പറ്റി, മൂൺസ്, പ്ലാനറ്റ്സ്, മറ്റ് ഗാലക്സികൾ, അങ്ങനെ അങ്ങനെ അവർക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് അങ്ങനെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുന്നു. ഷൂട്ടിംഗ് സ്റ്റാർസ് കണ്ടിട്ടുണ്ടോ? വാൽ നക്ഷത്രം പോകുന്നത്. അത് കാണുന്ന ആ മൊമെന്റിൽ നമ്മളെന്തെങ്കിലും ആഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് സംഭവിക്കും, അത് നടക്കും എന്നൊരു വിശ്വാസമുണ്ട്. നമ്മുടെ മിഷേൽ ഷൂട്ടിംഗ് സ്റ്റാർ കണ്ടപ്പോൾ അവൾ ആഗ്രഹിച്ചതോ അവൾക്ക് സീ ഫുഡ് കഴിക്കണമെന്ന്. ഒരുമാതിരി വല്ലാത്ത ആഗ്രഹമായി പോയല്ലേ. ഷൂട്ടിംഗ് സ്റ്റാറിനെ കണ്ടപ്പോൾ സീ ഫുഡ് കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആദ്യത്തെ ആൾ ഇവളാണ്. വാട്ട്, നിനക്ക് ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ പോരെ, ഞാൻ നല്ല ബാർബിക്യൂ ചെയ്ത് തരത്തില്ലേ, വേറൊന്നും ആഗ്രഹിക്കാൻ കണ്ടില്ല, സീ ഫുഡ് പോലും. ഉം, എന്തായാലും നിനക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ അടുത്ത ഡേറ്റിൽ ഉറപ്പായി ഞാൻ നിനക്ക് സീ ഫുഡ് വാങ്ങി തന്നിരിക്കും. എനിക്ക് സീ ഫുഡ് അത്ര ഇഷ്ടമല്ല, എന്നാലും ആ പോയ ഷൂട്ടിംഗ് സ്റ്റാറിന് എന്തെങ്കിലും ഒരു വില കൊടുക്കണമല്ലോ. ഇങ്ങനെയൊക്കെ വളരെ ഹാപ്പിയായി പോയിക്കൊണ്ടിരുന്ന അവരുടെ ലൈഫിൽ ഒരു വലിയ പ്രശ്നം വരുവാണ്. നമ്മുടെ ഹീറോയ്ക്ക് ഉണ്ടായിരുന്ന ആ ഒരു ശാരീരിക അസ്വസ്ഥത, അതൊരു തരത്തിലുള്ള ക്യാൻസറാണ്. ബ്ലഡിലും ബോൺ മാരോയിലും ഉണ്ടാകുന്ന ഒരു തരത്തിലുള്ള ക്യാൻസർ, ലുക്കീമിയ. നോർമൽ അല്ലാത്ത വൈറ്റ് ബ്ലഡ് സെൽസ് ശരീരത്തിൽ ഒത്തിരിയായിട്ട് കൂടുന്ന അവസ്ഥ, അതിന്റെ പ്രൊഡക്ഷൻ ഒരുപാടാകുന്ന അവസ്ഥ. ഇങ്ങനെ സംഭവിക്കുന്നത് കൊണ്ട് ശരീരത്തിന്റെ പ്രതിരോധ ശേഷി നഷ്ടപ്പെടും. ആവശ്യത്തിന് വേണ്ട റെഡ് ബ്ലഡ് സെൽസിന്റെയും പ്ലേറ്റ്ലെറ്റ്സിന്റെയും അളവ് കുറയും. വളരെ വളരെ സീരിയസ് ആയിട്ടുള്ള കണ്ടീഷനാണ് ഇപ്പോൾ മൈക്കിളിന്. ഇമ്മീഡിയറ്റ് ആയിട്ട് മെഡിക്കൽ അസിസ്റ്റൻസ് കിട്ടിയേ പറ്റൂ, അല്ലെങ്കിൽ ജീവൻ തന്നെ നഷ്ടപ്പെടും. ശരീരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ചെറിയൊരു ഇൻഫെക്ഷൻ ഉണ്ടായാൽ തന്നെ അതിനെ പ്രതിരോധിക്കാൻ പറ്റാത്ത അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. നിസ്സാരം ഒരു ചെറിയ മുറിവുണ്ടായാൽ പോലും അതിനെ കവർ ചെയ്യാൻ വൈറ്റ് ബ്ലഡ് സെൽസ് അവിടെ ഇല്ലാത്ത അവസ്ഥ. എത്രയും വേഗം കീമോതെറാപ്പി സ്റ്റാർട്ട് ചെയ്തേ പറ്റൂ. മൈക്കിളിനും അവന്റെ കുടുംബത്തിനും മിഷേലിനും ഒന്നും വേറെ വഴിയില്ല. ഇവിടെ മറ്റൊരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. നമ്മുടെ മൈക്കിളിന്റെ ബ്രദർ മാത്യുവിനും ചെറിയൊരു പ്രശ്നമുണ്ട്. ചെറുതല്ല, ഇത്തിരി സീരിയസ് ആയിട്ടുള്ള ഒരു പ്രശ്നമാണ്. ചെക്കൻ ആത്മഹത്യാ ടെൻഡൻസി കൂടുതലാണ്. അതായത് നിസ്സാര കാര്യങ്ങൾ മതി അവൻ ആത്മഹത്യയെ പറ്റി ചിന്തിക്കാൻ. ചെറിയ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ തന്നെ അവൻ ആദ്യം ചിന്തിക്കുന്നത് പോയി സൂയിസൈഡ് ചെയ്തേക്കാവുന്നതാണ്. അതിനവൻ ട്രീറ്റ്മെന്റ് എടുക്കുന്നുണ്ട്, പിൽസ് കഴിക്കുന്നുണ്ട്. എന്നാലും പിള്ളേരുടെയൊക്കെ ഒരു അവസ്ഥയെ ചെറിയ കാര്യങ്ങളൊക്കെ നിക്കർവള്ളിയിൽ തൂങ്ങാന്ന് പറഞ്ഞാൽ ഇവിടെ അങ്ങനെ ചെയ്തില്ല, എന്നാലും അങ്ങനെ ചെയ്യാൻ വീർപ്പ് മുട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് മാത്യുവിന്. എന്തായാലും ഇവിടെ നമ്മുടെ മൈക്കിളിന്റെ കണ്ടീഷൻ വളരെ സീരിയസ് ആയതുകൊണ്ട് തന്നെ അവനെ ഹോസ്പിറ്റലിലേക്ക് മാറ്റുന്നു. ഈ ഒരു കാലയളവിൽ, ഈ ചികിത്സാ കാലയളവിൽ ഒരു തരത്തിലുള്ള ഇൻഫെക്ഷനും അവൻ ഉണ്ടാവാൻ പാടില്ല. അത് ട്രീറ്റ്മെന്റിനെ നെഗറ്റീവായിട്ട് ബാധിക്കും. അതുകൊണ്ട് തന്നെ വളരെ കെയർഫുൾ ആയിരിക്കണം. ഫിസിക്കലിയും മെന്റലിയും അവൻ എല്ലാ വിധത്തിലുള്ള സപ്പോർട്ടും കൊടുക്കണം. അതിന് നമ്മുടെ ഹീറോയിൻ തയ്യാറാണ്. മൈക്കിൾ ഒരു കടുത്ത ദൈവവിശ്വാസിയാണ്. ജീസസ് ക്രൈസ്റ്റിനെ അവൻ അതിയായി സ്നേഹിക്കുന്നു. അത് അവനൊരു ധൈര്യവുമാണ്. അവന്റെ രോഗം മാറി പഴയ പോലെ എല്ലാം ഓക്കെ ആയി വരാൻ ദൈവം തന്നെ സഹായിക്കുമെന്നുള്ള വിശ്വാസമുണ്ട് അവന്. അവന്റെ ഒരു വിശ്വാസം തന്നെ മെന്റലി അവനെ ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവൻ ഒരുപാട് കരുത്ത് പകർന്നു കൊടുക്കുന്നുണ്ട്. ഇവന്റെ ബ്രദർ മാത്യു സ്പാർട്ടൻസ് എന്ന ഫുട്ബോൾ ടീമിലൊക്കെ ഉണ്ട്. നമ്മൾ കാണുന്ന യൂറോപ്യൻ ഫുട്ബോൾ അല്ല, അമേരിക്കൻ ഫുട്ബോൾ. ആ ഒരു ഓവൽ ഷേപ്പ് ബോളില്ലേ, ഇൻഫ്ലേറ്റഡ് ഓവൽ ബോൾ, അത്തരത്തിലുള്ള ബോൾ വെച്ചിട്ട് കളിക്കുന്ന, ഒരുപാട് ശാരീരിക ക്ഷമത വേണ്ട, ഇടിയും അടിയും തൊഴിയും ഒക്കെ കൊള്ളാൻ പ്രാപ്തിയുള്ള ആളുകൾ കളിക്കേണ്ട ഒരു ഗെയിമാണിത്. നിസ്സാര പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ നിക്കർവള്ളി തൂങ്ങാൻ നിൽക്കുന്ന ഈ ചെക്കനിത് എങ്ങനെ കളിക്കുന്നു എന്ന് സ്വാഭാവികമായിട്ടും സംശയം തോന്നാം. എന്തായാലും ആൾ മെഡിസിനൊക്കെ എടുക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് പഴയ പോലെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ട്രീറ്റ്മെന്റ് പുരോഗമിക്കുകയും നമ്മുടെ മൈക്കിളിന്റെ മുടിയൊക്കെ പൊഴിഞ്ഞു, ഫുൾ മുട്ടയടിക്കേണ്ടി വന്നു. ഈ കാലയളവിലൊക്കെ അവന്റെ കുടുംബവും നമ്മുടെ ഹീറോയിൻ മിഷേലും ഒക്കെ അവന് സപ്പോർട്ടായിട്ട് എപ്പോഴും അവന്റെ കൂടെയുണ്ട്. ഹോസ്പിറ്റലിലെ ചെറിയ ചെറിയ സില്ലി കാര്യങ്ങൾ, നിസ്സാര കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി അവനെ സന്തോഷിപ്പിക്കാൻ അവരെപ്പോഴും ശ്രമിക്കുന്നുണ്ട്. ഒരാളും ഒരുമാതിരി വിഷമിച്ച് വീർപ്പ് കിട്ടിയ മോന്തയുമായി മൈക്കിളിന്റെ മുന്നിൽ ചെല്ലാറില്ല. എപ്പോഴും അവനെ ഹാപ്പിയാക്കി വെക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. ശ്രമിക്കുന്നുണ്ടെന്ന് മാത്രമല്ല, അതിലവർ വിജയിക്കുന്നുമുണ്ട്. നമ്മുടെ ഹീറോയിൻ ഒരുപാട് സമയം അവന് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നുണ്ട്.
The finest.
Dinner for you.
ഇവൻ മൈക്കിളിൻ്റെ കൂടെ ട്രെയിൻ ചെയ്യുന്ന ഒരാളാണ്. ഈ കുട്ടിക്കും ശാരീരികമായി കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. ആളെ കാണുമ്പോൾ തന്നെ അറിയാലോ. അവൻ്റെ പരിമിതികളൊക്കെ മനസ്സിലാക്കി അവനെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളാണ് നമ്മുടെ മൈക്കിൾ. ഇപ്പോൾ നമ്മുടെ മൈക്കിളിൻ്റെ ഈ ഒരു അവസ്ഥ കാണുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പേടിയുണ്ടോ എന്നാ പയ്യൻ ചോദിക്കുന്നുണ്ട്. അതിന് മൈക്കിളാവട്ടെ ഈ പയ്യന് ബ്ലൂ ബെൽറ്റിൻ്റെ ടെസ്റ്റ് നടക്കുന്ന സമയത്ത് ഇവൻ എങ്ങനെ പേടിച്ചോ അതുപോലെ തന്നെ മൈക്കിളും പേടിക്കുന്നുണ്ടെന്ന് പറയുന്നു. അതായത് ചില സമയത്ത് പേടി തോന്നും, എന്നാലും ഇതിനെ ഓവർകം ചെയ്ത് കഴിഞ്ഞാൽ വലിയൊരു സന്തോഷം തന്നെ കാത്തിരിക്കുന്നുണ്ടെന്നുള്ള ആ ഒരു ഫീലിൽ, ആ ഒരു കോൺഫിഡൻസിൽ മുന്നോട്ട് പോകുന്നു. ഒത്തിരി പേടി തോന്നുന്ന സമയങ്ങളിൽ താൻ തൻ്റെ ദൈവത്തെപ്പറ്റി ചിന്തിക്കും. അത് വലിയൊരു കരുത്താണെന്നും പറയുന്നു. അങ്ങനെ ഒരു ദിവസം മൈക്കിൾ ഒറ്റയ്ക്ക് റൂമിൽ നിന്ന് പുറത്തിറങ്ങി ഇങ്ങനെ നടന്ന് നടന്ന് ചെല്ലുമ്പോൾ ഹോസ്പിറ്റലിൽ ഒരു പ്രെയർ റൂമുണ്ട്. ആ റൂമിൽ ഒരു സ്ത്രീ ഇരുന്ന് കരയുന്നത് കണ്ടു. ഇവരുടെ പേരാണ് ഡയാന. എന്താ കാര്യം എന്ന് പറഞ്ഞ് ചോദിച്ചപ്പോൾ ഈ സ്ത്രീയുടെ മകൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. കണ്ടീഷൻ വളരെ സീരിയസ് ആണ്. അഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ആ കുട്ടിക്ക് അത്ര മാരകമായിട്ടുള്ള അവസ്ഥ വന്ന് എല്ലാ ഹോപ്പും കൈവിട്ടൊരവസ്ഥയിലാണെന്ന് പറയാം. മകൾക്ക് ഇങ്ങനെ ഒരു രോഗം വരുന്നതിന് മുമ്പ് ഒരുപാട് നാൾ ഡയാന പള്ളിയിലൊന്നും പോകാറില്ലായിരുന്നു, പ്രാർത്ഥിക്കാറില്ലായിരുന്നു. ഒരുപക്ഷെ അതുകൊണ്ട് ദൈവം തന്നെ പണിഷ് ചെയ്യുന്നതാണോ എന്നൊക്കെ അവൾ ചോദിക്കുന്നുണ്ട്. അഥവാ അങ്ങനെയാണെങ്കിൽ വല്ലാത്ത ജാതി ദൈവം തന്നെയല്ലേ. എന്തായാലും ഇവിടെ നമ്മുടെ മൈക്കിൾ ആ സ്ത്രീയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ഓക്കെ ആകും, ദൈവം നമ്മുടെ കൂടെയുണ്ട്, നിങ്ങളുടെ മകൾക്കൊന്നും പറ്റത്തില്ലെന്ന് ഈ രോഗിയായി ഇവൻ തന്നെ ആ സ്ത്രീയോട് പറയുന്നേ. ആൻഡ് ഡയാന എല്ലാ ദിവസവും ഹോസ്പിറ്റലിൽ വന്നു പോയി നിൽക്കുവാണ്. അവർക്ക് സ്വന്തമായി ഒരു കാർ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല. മകളുടെ ചികിത്സയ്ക്ക് പണമില്ലാത്തതുകൊണ്ട് കാറൊക്കെ വിൽക്കേണ്ടി വന്നു. ഇത് കേട്ടത് നമ്മുടെ മൈക്കിളാവട്ടെ ഇവന്റെ വണ്ടിയുണ്ടല്ലോ ആ പിക്ക് മൊബൈൽ, അത് അവർക്ക് കൊടുക്കാൻ തീരുമാനിക്കുന്നു. ഇവനിപ്പോൾ ആ വണ്ടി ഓടിക്കുന്നില്ലല്ലോ, പിന്നെ ഇവന്റെ കൂടെയുള്ള ആർക്കും അതിന്റെ ആവശ്യമില്ല. സോ തന്നെ കൊണ്ട് പറ്റുന്നൊരു സഹായം ഡയാനയ്ക്ക് ചെയ്തു കൊടുത്തു. ഇതാണ് ഡയാനയുടെ മകൾ. ഡയാനയ്ക്കും പുള്ളിക്കാരുടെ ഹസ്ബൻഡിനും കൊച്ചിനെ അത്ര ഹാപ്പി ആയിട്ട് വെക്കാൻ പറ്റിയിരുന്നില്ലെങ്കിലും, അതായത് അവരെ ആകെ വിഷമത്തിലായിരുന്നെങ്കിലും ഇപ്പോൾ കാര്യങ്ങൾ ആകെ മാറി. നമ്മുടെ ഹീറോയും ഹീറോയും കൊച്ചിനെ മീറ്റ് ചെയ്ത് അവളെ ഹാപ്പി ആയിട്ട് വെക്കാൻ അവർ ശ്രദ്ധിക്കുന്നുണ്ട്. ജസ്റ്റ് ലുക്ക് അറ്റ് ദം. നമ്മുടെ ചുറ്റുപാടുള്ള എത്ര പേര് ഇതുപോലെ ചെയ്യും. ഒരാൾക്ക് കാറിലെന്ന് കാണുമ്പോൾ അവർക്ക് വണ്ടി കൊടുക്കുക, അവരെ ആശ്വസിപ്പിക്കുക, അവരെ ഹാപ്പി ആക്കി വെക്കുക, അതിൽ പങ്കുചേരുക. ഇത്രയൊക്കെ ഓപ്പണായിട്ട് ചിന്തിക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സമൂഹം നമ്മളെ അടിച്ചേൽപ്പിക്കുന്ന കുറച്ച് കാര്യങ്ങളിൽ നിന്ന് പുറത്ത് വന്നിരിക്കണം, വളർന്നു വരുന്ന സാഹചര്യങ്ങൾ നന്നായിരിക്കണം, അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഇവിടെ ഒന്നിച്ച് വന്നിട്ടുമുണ്ട്. മൈക്കിളിന്റെ ബ്രദർ മാത്യുവിന് ഒരു പെൺകുട്ടിയെ ഇഷ്ടമാണ്. അവൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല, പക്ഷേ ചെക്കൻ അങ്ങോട്ട് നല്ല താല്പര്യമുണ്ട്. കുറേയായി പുറകെ നടക്കുന്നുണ്ട്. അവൾ ഒരു തരത്തിലുള്ള ഇൻട്രസ്റ്റും കാണിക്കുന്നില്ലെങ്കിലും ഇവനിങ്ങനെ പുറകെ ചെന്ന് പിന്നെയും പിന്നെ അവളെ ബുദ്ധിമുട്ടിച്ച് അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ. നമ്മുടെ മിഷേലിനും ചെറിയ ചില പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടി വരുന്നുണ്ട്. അതായത് അവളുടെ പേരൻസ് അവളെ മറ്റൊരു വിവാഹത്തിന് നിർബന്ധിക്കുന്ന പോലെയൊക്കെ വന്ന് സംസാരിക്കുന്നുണ്ട്. അവൾ സമ്മതിക്കുമോ? ഒരിക്കലുമില്ല. അവൾക്ക് മൈക്കിളിനെ അത്ര ഇഷ്ടമാണ്. ഇപ്പോൾ ഈ ഒരു മെഡിക്കൽ പീരീഡ് കഴിഞ്ഞ് അവൻ വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ അവളും കാത്തിരിക്കുകയല്ലേ. നമ്മുടെ മൈക്കിളാവട്ടെ ഹോസ്പിറ്റലിലുള്ള കൂടുതൽ പേഷ്യൻസിനെ പരിചയപ്പെടുന്നുണ്ട്. എപ്പോഴും അവൻ്റെ റൂമിൽ ആൾ കാണത്തില്ല. ഇടയ്ക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ബോറടിക്കുമ്പോൾ ഇറങ്ങിപ്പോയി മറ്റു പേഷ്യൻസിന്റെ റൂമിൽ ചെന്ന് അവരോട് സംസാരിക്കും. ഇപ്പോൾ ഇവൻ പരിചയപ്പെട്ട ഈ പുള്ളിക്കാരനാണ് ഫെൻഡൻ. ആളൊരു ഏത്തീസ്റ്റാണ്. പുള്ളിൻ്റെ അടുത്ത് നിന്ന് മൈക്കിൾ ബൈബിൾ വായിച്ചു കൊടുത്ത് ആളെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ സ്റ്റോപ്പ് it, ഈ മുറി വന്ന് കയറി ഇമ്മാതിരി ചവറൊന്നും വായിക്കരുത്. ഇപ്പം നീ ചെറിയ പ്രായമാണല്ലോ, നിന്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് നിനക്കൊരു സപ്പോർട്ടും വേണം. അതിന് നീ കണ്ടെത്തിയ മാർഗം മാത്രമാണിത്. ചെറുപ്പം മുതലേ പലരും ഇഞ്ചെക്ട് ചെയ്ത് പഠിപ്പിച്ച കാര്യങ്ങളല്ലേ, അതൊക്കെ തലേന്ന് പോകാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ബട്ട് ഒരു ദിവസം നീ ഈ ടെൻഷനൊക്കെ വിട്ട് ഫ്രീ ആവും. അന്ന് നീ കാര്യങ്ങളെ റിയൽ ആയിട്ട് കാണാൻ പഠിക്കും. അന്ന് നിനക്ക് ഇങ്ങനെയുള്ളൊരു പുസ്തകത്തിന്റെ സപ്പോർട്ട് വേണ്ടി വരില്ല. ഇതൊന്നും റിയൽ അല്ല, സോൾ, ആത്മാവ്, ഇതൊന്നും ഇതൊന്നും ഉള്ളതല്ല. ഇതെല്ലാം നീ മനസ്സിലാക്കും. ഒരു പോയിന്റിൽ അറിയാത്ത കാര്യങ്ങളിൽ വിശ്വസിക്കുന്നത് നീ നിർത്തും. വെൽ, എന്തെങ്കിലും ഒരു കാര്യത്തിൽ നിനക്ക് പൂർണ്ണമായും ഉറപ്പുണ്ടെങ്കിൽ നീ പിന്നെ അതിൽ വിശ്വസിക്കേണ്ട ആവശ്യമില്ലല്ലോ. നിനക്കേ പൂർണ്ണമായി ഉറപ്പില്ലാത്തൊരു കാര്യമായതുകൊണ്ടാണ് നീ ഇതിൽ വിശ്വസിക്കുന്നത്, നീ ഒരു വിശ്വാസിയാണെന്ന് പറയുന്നത്. ഇങ്ങനെയൊക്കെ എല്ലാ ഏത്തീസ്റ്റുകളും പറയുന്ന പോലെ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇദ്ദേഹം ഇവന് പറഞ്ഞു കൊടുക്കുന്നു.
എന്നാൽ നമ്മുടെ മൈക്കിൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും അസ്വസ്ഥനാവുന്നുണ്ട്. കാരണം ആള് അത്ര കടുത്ത ഒരു ദൈവവിശ്വാസിയാണ്. ദൈവം ഇല്ലെന്ന് പറയുന്ന ഒരാൾ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ അയാളെ എങ്ങനെങ്കിലുമൊക്കെ പറഞ്ഞ് വീണ്ടും ദൈവവിശ്വാസത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്ന് തോന്നുന്ന ആ ഒരു ആ ഒരു ത്വരയില്ലേ, അതായത് അങ്ങനെ ചെയ്താൽ ഈ ദൈവവിശ്വാസിയായിട്ടുള്ള വ്യക്തിക്ക് എന്തോ പുണ്യം കിട്ടും, ദൈവം ഇയാളെ സ്പെഷ്യലായിട്ട് കെയർ ചെയ്യുമെന്നുള്ളൊരു തോന്നലൊക്കെ വന്നിട്ട് ഇയാളെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കൺവേർട്ട് ചെയ്യണമെന്ന് തോന്നുന്ന ആ ഒരു തോന്നൽ, അത് തന്നെയാണ് ഇപ്പോൾ മൈക്കിളിനുണ്ടാവുന്നത്. മൈക്കിൾ അവൻ്റെ വാദങ്ങളൊക്കെ ഇദ്ദേഹത്തോട് പറയുന്നു. ഇവൻ എന്തൊക്കെ പറഞ്ഞ് ശ്രമിച്ചിട്ടും ഏത്തിസ്റ്റായിട്ടുള്ള ഈ വ്യക്തിക്ക് കൃത്യമായിട്ടുള്ള നിരീക്ഷണങ്ങളുണ്ട്. ഇതുപോലുള്ള ഫെയറി ടെയിലൊന്നും വിശ്വസിക്കാൻ താൻ തയ്യാറല്ല. ഈ പുള്ളിക്ക് കരുത്ത് പകരുന്ന അങ്ങേരുടെ മൈൻഡാണ്, അതിനുള്ള ധൈര്യമുണ്ട്, കോൺഫിഡൻസ് ഉണ്ട്, മറ്റൊരാളുടെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. തിരികെ തൻ്റെ മുറിയിലേക്ക് പോകുന്ന മൈക്കിളാവട്ടെ കുറേ ഏത്തീസ്റ്റുകളുടെ പ്രസംഗങ്ങളൊക്കെ ടി വിയിലൂടെ കാണുന്നുണ്ട്. ഏത്തീസ്റ്റുകളുടെ മാത്രമല്ല, ഏത്തീസ്റ്റുകളും തീസ്റ്റുകളും തമ്മിലുള്ള ഡിബേറ്റ്സ് ഒക്കെ. ഏത്തീസ്റ്റുകൾ കൃത്യമായിട്ടുള്ള ഫാക്ട്സ് നിരത്തി വെച്ച് സംസാരിക്കുമ്പോൾ തീസ്റ്റുകൾ സ്റ്റക്കായി പോകുന്നുണ്ട്. ഇതും കൂടെ കണ്ടോടെ നമ്മുടെ മൈക്കിൾ ഒരുമാതിരി അങ്ങായി പോയി, ശരിക്കും അങ്ങ് അപ്സെറ്റായി. അവരെ കൗണ്ടർ ചെയ്യാൻ പറ്റുന്നില്ല, അവർ പറയുന്ന കാര്യങ്ങളൊക്കെ യുക്തിക്ക് നിരക്കുന്നതാണ്. പക്ഷേ ഇവന്റെ ദൈവവിശ്വാസത്തിൽ നിന്ന് പുറത്തു വരാൻ ഇവന് ഒട്ടും താല്പര്യവുമില്ല. കാരണം ഇപ്പോൾ ഈ നിമിഷം മൈക്കിൾ അങ്ങനെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അവനുള്ള ഏറ്റവും വലിയ സപ്പോർട്ടായിരിക്കും അവന് നഷ്ടപ്പെടുക. താൻ വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നുള്ള പ്രതീക്ഷ ഇല്ലാതായാൽ വലിയ പ്രശ്നമല്ലേ, തന്നെ കാക്കാൻ ദൈവമില്ല എന്നൊരു തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയാൽ ഒരുപക്ഷെ ഇവൻ ഈ രോഗത്തെ അതിജീവിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അധികം വൈകാതെ തന്നെ നമ്മുടെ മൈക്കിളിനെ വീണ്ടും വീക്കാകുന്ന ഒരു കാര്യം സംഭവിക്കുന്നു. എന്താണെന്നാൽ ഡയാനയുടെ മകൾ മരണപ്പെട്ടു. അഞ്ചു വയസ്സുള്ള ആ കുഞ്ഞിന്റെ മരണം കൊണ്ട് ദൈവത്തിന് എന്ത് കിട്ടി എന്നുള്ള തോന്നൽ അവൻ്റെ ഉള്ളിൽ വന്നു. ഒരുപക്ഷെ ആ ഏത്തീസ്റ്റ് പറഞ്ഞ പോലെയാണ് കാര്യങ്ങളെങ്കിൽ, എല്ലാം നമ്മുടെ കയ്യിലാണെങ്കിൽ, അതായത് എല്ലാത്തിനെയും ക്രിയേറ്റ് ചെയ്യാൻ ഒരു ക്രിയേറ്ററുടെ ആവശ്യമില്ല. അങ്ങനെ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ആ ക്രിയേറ്റർക്ക് ഒരു ക്രിയേറ്റർ വേണമല്ലോ. ഈ ആ ക്രിയേറ്റർക്ക് തനിയെ ഉണ്ടാകാമെങ്കിൽ ഈ പ്രപഞ്ചത്തിന് തനിയെ ഉണ്ടാകാമല്ലോ. ഏത്തീസ്റ്റുകൾ വളരെ ബേസിക് ആയിട്ട് ഏറ്റവും ആദ്യം പറയുന്ന വാദങ്ങളല്ലേ ഇത്. ഇങ്ങനെയുള്ള വാദങ്ങളിൽ തന്നെ വീണു പോവാണെങ്കിൽ പിന്നെ മുന്നോട്ടുള്ള നമ്മുടെ മൈക്കിളിന്റെ അവസ്ഥ, അവൻ ഒരുപാട് വിഷമമായി. ഹോസ്പിറ്റലിലെ പ്രെയർ റൂമിൽ പോയിരുന്ന് വിഷമിച്ച് കരയുന്നുണ്ട്. മിഷേൽ അവളാൽ പറ്റുമിത് അവനെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും മൈക്കിളിന്റെ വിഷമം അവന് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നില്ല. ഈ ഒരു ടൈം പീരീഡിൽ ഇൻഫെക്ഷൻ ഒന്നും ഉണ്ടാവരുത്, എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് ചെയ്യണമെന്നൊക്കെ ഡോക്ടർ പ്രത്യേകം പറഞ്ഞിരുന്നതാണ്. ബട്ട് നമ്മുടെ മൈക്കിൾ ഇപ്പോൾ ആകെ മാനസികമായി തകർന്ന് തരിപ്പണമായി പോയി. മൈക്കിളിന്റെ ഈ അവസ്ഥ കാരണം മാത്യു ഒഴികെ അവന്റെ വീട്ടിലുള്ള എല്ലാവർക്കും ഹോസ്പിറ്റലിൽ എത്തേണ്ടി വരുന്നുണ്ട്. മാത്യു അംഗമായ സ്പാർട്ടൻസ് ടീമിന് ഇന്ന് പ്രധാനപ്പെട്ട ഒരു മാച്ച് ഉണ്ടായിരുന്നു. അച്ഛനും അമ്മയും യങ്ങർ ബ്രദറും മാച്ച് കാണാൻ അവിടെ ചെല്ലുമെന്നാണ് പറഞ്ഞിരുന്നത്. അവർ ചെല്ലാത്തപ്പോൾ തന്നെ മാത്യു ആകെ അങ്ങ് ഒരുമാതിരി ഡിപ്രസ്ഡായി. അതിന്റെ കൂടെ മാത്യു ഇഷ്ടപ്പെടുന്ന ആ പെൺകുട്ടിക്ക്, നേരത്തെ അവൻ പുറകെ നടന്ന് ശല്യം ചെയ്തെന്ന് പറഞ്ഞില്ലേ, ആ പെൺകുട്ടിക്ക് വേറൊരുത്തിനെ ഇഷ്ടമാണെന്നും അവൻ അവിടെ വെച്ച് മനസ്സിലായി. ഇതെല്ലാം കാരണം ആൾ ഒരുമാതിരി അങ്ങ് ഡിപ്രസ്ഡായി. ഒന്ന് പറഞ്ഞ് രണ്ടിന് പുള്ളിക്കാരന് വരുന്ന ടെൻഡൻസി അതാണ്, ജീവിതം അവസാനിപ്പിച്ചേക്കാന്നാണ് ചിന്തിക്കുന്നത്. ഇപ്പോൾ പോലും മറ്റൊന്നിനെ വകവകാതെ നേരെ റെസ്റ്റ് റൂമിൽ ചെന്ന് കയറി തല കൊണ്ട് അവിടുത്തെ കണ്ണാടി ഇടിച്ചു പൊട്ടിച്ചു. പൊട്ടിക്കിടക്കുന്ന കണ്ണാടി പീസ് എടുത്ത് ഞരമ്പ് പറിക്കാൻ തുടങ്ങുമ്പോൾ തലേന്ന് ഇങ്ങനെ ബ്ലഡ് ഒഴുകുവാണ്. കട്ട് ചെയ്താൽ ഹോസ്പിറ്റലിൽ ആകെ ഒരുമാതിരി ഡെസ്പായിരിക്കുന്ന നമ്മുടെ ഹീറോയുടെ അടുത്തേക്ക് ആ ഏത്തീസ്റ്റ് പുള്ളിക്കാരൻ വരുവാണ്. പുള്ളിക്കാരൻ ഇവന് കുറച്ച് ബുക്ക് കൊടുക്കാൻ വന്ന, കോസ്മോസ് ഒക്കെ പോലെയുള്ള ബുക്കുകൾ. ആൾ കൊണ്ടുവരുന്ന ബുക്കൊക്കെ നമ്മുടെ ഹീറോ ഓൾറെഡി വായിച്ചിട്ടുണ്ടെന്ന്. റിയലി ഇതൊക്കെ നീ ഓൾറെഡി വായിച്ചിട്ടുണ്ട്, പിന്നെ നീ വിശ്വാസിയായിട്ട് തുടരുന്നു, ആ ആ ചവർ ഫെയറി ടെയിൽ വായിക്കുന്നു. നിങ്ങൾ പറയുന്ന ആ ബുക്കിലൊക്കെ നല്ല നല്ല തിയറീസ് പറയുന്നുണ്ട്, എന്നാൽ എനിക്കതിൽ എല്ലാത്തിനോടും യോജിക്കാൻ പറ്റത്തില്ല. പിന്നെ ഇപ്പം ഞാൻ ഡിബേറ്റിനുള്ളൊരു മൂഡിലുമല്ല, നമുക്ക് പിന്നെ സംസാരിക്കാം. ആ പെൺകുട്ടി മരിച്ചു പോയിട്ടല്ലേ നീ ഇങ്ങനെ പറഞ്ഞേ, നിന്റെ വിശ്വാസപ്രകാരം അവളിപ്പോൾ സ്വർഗ്ഗത്തിലെത്തി കാണും അല്ലേ? ശരി, ഞാൻ നിന്നെ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല, വേണേൽ നിന്റെ മൂഡ് നോക്കിയാവാൻ വേണ്ടി നമുക്കൊരു ഗെയിം കളിക്കാം. തുടർന്ന് നമ്മുടെ മൈക്കിളും ഈ പുള്ളിക്കാരനും കൂടെ യാറ്റ്സെ കളിക്കുന്നു. അങ്ങനെ അങ്ങനെ ഇവർക്കിടയിലും സൗഹൃദം വളരുന്നു. ദൈവമുണ്ടോ ഇല്ലയോ എന്നതിനെ പറ്റി ഇരുവർക്കും അറിയാവുന്ന കാര്യങ്ങൾ അവർ പരസ്പരം ഷെയർ ചെയ്യുന്നുണ്ട്. നമ്മുടെ പയ്യനാവട്ടെ, നിങ്ങൾ നമ്മുടെ ഈ യൂണിവേഴ്സ് നോക്ക്, ഈ പ്രപഞ്ചത്തെ നോക്ക്, അതേപോലെയുള്ള പ്ലാന്റ്സ്, വെജിറ്റബിൾസ്, ഇതിനൊക്കെ നോക്ക്, എല്ലാത്തിനും ഒരു പാറ്റേൺ ഉണ്ട്. അത് ദൈവം ക്രിയേറ്റ് ചെയ്തുകൊണ്ടല്ലേ. ഇദ്ദേഹം പറയുന്നത് നാച്ചുറൽ സെലക്ഷൻ, പരിണാമം, അത് ഇത് അങ്ങനെയുള്ള കുറേ ഫാക്ട്സ്. നോ നോ നോ, അങ്ങനെ പറഞ്ഞാൽ പറ്റത്തില്ല. ഇവിടെ എന്തൊക്കെ ഇഷ്യൂസ് നടക്കുന്നു. നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ ഈ രോഗം വന്നു, എനിക്ക് ഈ രോഗം വന്നു, ഇതൊക്കെ ഇതൊക്കെ ആരും അറിയാതെ സംഭവിക്കുന്നതാണെന്നാ മോനെ. ഇത് വലിയ പ്രപഞ്ചമാണ്, ഇവിടെ സംഭവങ്ങൾ നടക്കും. പിന്നെ ഇതിനൊക്കെ ഓരോരോ കാരണങ്ങളുണ്ട്. ഒരാൾ തീരുമാനിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ നടക്കുന്നതെന്ന് പറഞ്ഞ് അങ്ങനെയൊക്കെ പോയാൽ നീ എങ്ങും എത്താൻ പോകുന്നില്ല. ഇദ്ദേഹം ഒരു ഏത്തീസ്റ്റ് ആണെങ്കിലും ഇദ്ദേഹത്തിന്റെ ആശയങ്ങളൊക്കെ അദ്ദേഹം പറയുമ്പോൾ, അദ്ദേഹം പ്രപഞ്ചത്തെ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മുടെ മൈക്കിൾ ആകാംക്ഷയോടെ അതെല്ലാം കേട്ടിരിക്കുന്നുണ്ട്. കാരണം പുള്ളിക്കാരൻ എല്ലാത്തിനെയും സമമായിട്ടാണ് കാണുന്നത്. മനുഷ്യനെ മനുഷ്യനായിട്ട് കാണുന്നു. I mean എല്ലാവരും അങ്ങനെയാണ് കാണുന്നത്. ബട്ട് പുള്ളിക്കാരന് ഒരു തരത്തിലുള്ള ഡിവിഷൻസ് അവിടെ കൊണ്ടുവരുന്നില്ല. ഇപ്പോൾ ഇവൻ തൻ്റെ മുന്നിലിരിക്കുന്ന ആളൊരു മതവിശ്വാസിയായത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രശ്നമല്ല. അവനോട് ഓപ്പണായിട്ട് സംസാരിക്കുന്നു. മൈക്കിൾ കുറേയധികം പോയിന്റ്സ് പറഞ്ഞ് അദ്ദേഹത്തോട് ആർഗ്യൂ ചെയ്യാൻ ശ്രമിച്ചെങ്കിലും അതൊന്നും അദ്ദേഹത്തിൻ്റെ ഒരു പ്രശ്നമല്ല. ഈവൻ അതിൻ്റെ ഒരു ചെറിയ തരി പോലും അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ പ്രകടമല്ല. മൈക്കിൾ നോക്ക്, ഇത്ര വാസ്റ്റായിട്ടുള്ള പ്രപഞ്ചത്തിൽ ഇവിടെ മാത്രം ജീവൻ വന്നത് എങ്ങനെയെന്ന് കൃത്യമായി നിനക്ക് സയൻസ് മാത്രം പഠിച്ചാൽ മനസ്സിലാവില്ല. അങ്ങനെ ചിന്തിക്കുമ്പോൾ നിനക്കൊരു ദൈവം ഉണ്ടെന്നും ദൈവം നമ്മളെ ക്രിയേറ്റ് ചെയ്തതാണെന്നൊക്കെ തോന്നും. ബട്ട് സയൻസിന് മറ്റൊരു സെക്ഷനുണ്ട്, ക്വാണ്ടം മെക്കാനിക്സ്, ക്വാണ്ടം ഫിസിക്സ്. അവിടെ millions and trillions of possibilities നമുക്ക് കാണാൻ പറ്റും. അതിൽ ഒത്തിരി ഒത്തിരി ഇടങ്ങളിൽ ജീവനില്ലാതിരിക്കും. ബട്ട് ഇവിടെ ഉണ്ട്, നമ്മുടെ പ്രപഞ്ചം വർക്ക് ചെയ്യുന്നു. ഓ, നിങ്ങൾ അതിലൊക്കെ വിശ്വസിക്കുന്നുണ്ടോ? മേ ബി അപ്പോൾ മറ്റൊരു പ്രപഞ്ചത്തിൽ നിങ്ങൾ പറയുന്ന പോലെ ഓൾട്ടർനേറ്റ് യൂണിവേഴ്സിൽ നമ്മൾ രണ്ടുപേരും ക്യാൻസർ ഒന്നും ഇല്ലാതെ യാറ്റ്സി കളിക്കുന്നുണ്ടാവും അല്ലേ? പിന്നെ ഉറപ്പല്ലേ, എല്ലാ ഗെയിമിലും ഞാൻ നിന്നെ തകർത്ത് തരിപ്പണമാക്കുന്നുണ്ടാവും. ഇവിടെ ഞാൻ തോറ്റുപോയി, പക്ഷേ ബാക്കി എല്ലാ പ്രപഞ്ചത്തിലും ഞാനാണ് ജയിക്കുന്നത്. <laughs> നിങ്ങൾ പറഞ്ഞ പോലെ infinite number of possibilities, infinite number of universes. എന്നിട്ട് അവിടെ എങ്ങും ഒരിടത്ത് പോലും ദൈവം ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുമില്ലെന്ന് കരുതുന്നോ? മൈക്കിൾ, നീ കേൾക്കാൻ ഉദ്ദേശിക്കുന്ന ഉത്തരം എന്താണെന്ന് എനിക്കറിയാം. ബട്ട് I am sorry, ഇവിടെ അത്ഭുതത്തിന് ഒരു സാധ്യതയുമില്ല. നീ ഇപ്പോൾ വിശ്വസിക്കുന്ന പോലെ, നീ ആഗ്രഹിക്കുന്ന പോലെ ഈ പ്രപഞ്ചത്തിനൊരു ദൈവം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെയൊന്നും ഇല്ലടാ. ഈ പുള്ളി എന്തൊരു മനുഷ്യനാണല്ലേ. പുള്ളിക്കാരൻ ശരിക്കും ഒരു നൈലിസ്റ്റാണ്. ഒന്നുമില്ലായ്മയിൽ നിന്ന് ഒന്നുമില്ലായ്മയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രപഞ്ചം, അങ്ങനെയൊക്കെയാണ് പുള്ളി പറഞ്ഞത് വെച്ച് നമുക്ക് മനസ്സിലാവുന്നത്. ശേഷം തൊട്ടടുത്ത ദിവസം തന്നെ മൈക്കിളിന് ആശ്വസിക്കാൻ പറ്റുന്നൊരു വാർത്ത വരുന്നുണ്ട്. എന്താണെന്നാൽ ഇവന്റെ ക്യാൻസർ ഏകദേശം പൂർണ്ണമായി അവനെ വിട്ടുപോയി. ബട്ട് എന്ന് വെച്ച് ഹൺഡ്രഡ് പെർസെൻറ്റ് സന്തോഷിക്കാൻ പറ്റത്തില്ല. മേ ബി ഇത് വീണ്ടും തിരിച്ചു വന്നേക്കാം. അതിനു മുമ്പ് അവന്റെ ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് ചെയ്യേണ്ടതുണ്ട്. അവന് പറ്റിയൊരു മാച്ച് കണ്ടുപിടിക്കണം. അതിലോട്ടൊക്കെ പോകുന്നതിന് മുമ്പ് ഇപ്പോൾ ഈ മൊമെന്റിൽ അവൻ ആശ്വസിക്കാം. ഹോസ്പിറ്റലിൽ നിന്ന് അവനെ ഡിസ്ചാർജ് ചെയ്യാറായിട്ടുണ്ട്. പിന്നീട് അങ്ങോട്ട് സന്തോഷിക്കാനുള്ള ദിവസങ്ങളാണെന്ന് പറയാം, ചെറിയൊരു വെക്കേഷൻ എന്ന് പറയാം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കിട്ടിയ ഈ ദിവസങ്ങൾ നല്ല രീതിയിൽ സന്തോഷത്തോടെ ജീവിക്കാൻ അവർ തീരുമാനിക്കുന്നു. മൈക്കിളും മിഷേലും മൈക്കിളിന്റെ ഫാമിലിയും എല്ലാവരും വളരെ ഹാപ്പിയായിട്ട് ആ ദിവസങ്ങൾ സ്പെൻഡ് ചെയ്തു. മൈക്കിൾ നമ്മുടെ ലൈഫിനെ, ജീവിതത്തെ മനസ്സിലാക്കിയിരിക്കുന്ന വിധം അത് തീർത്തും ഡിഫറൻ്റ് ആണ്, എന്നാൽ അതുപോലെ മനോഹരവുമാണ്. അവൻ പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ അങ്ങനെ ആയിരുന്നെങ്കിൽ നന്നായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ആവട്ടെ എന്ന് നമ്മൾ ആഗ്രഹിച്ചു പോകും. അതായത് വളരെ കുറച്ച് സമയം മാത്രമേ നമുക്ക് ഭൂമിയിൽ ജീവിക്കാൻ കിട്ടുന്നുള്ളൂ. ഈ ഒരു ജീവിതത്തിന് ശേഷം, മരണത്തിന് ശേഷം നമ്മളൊരു എറ്റേണിറ്റിയിലേക്കാണ് പോകുന്നത്. അവിടെ ജീവൻ നിരന്തരമാണ്. അതിമനോഹരമായൊരു ജീവിതം, നിരന്തരമായൊരു ജീവിതം നമ്മളെ അവിടെ കാത്തിരിക്കുന്നു എന്നാണ് അവൻ പറയുന്നത്. അവൻ മനസ്സിലാക്കിയ രീതിയിൽ ഇക്കാര്യങ്ങൾ അവൻ മിഷേലിന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുമ്പോൾ അവൾക്ക് ആകെ വിഷമമാവുന്നു. കാരണം ഇവൻ ഇപ്പോഴും ഇവന്റെ രോഗത്തിൽ നിന്നും പൂർണ്ണമായി മുക്തനായിട്ടില്ല. ഇപ്പൊ തന്നെ ഇവൻ മരണശേഷം എറ്റേണിറ്റി അങ്ങനെയൊക്കെ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. അത് ഇവൾക്ക് കുറച്ചധികം വിഷമം ഉണ്ടാക്കുന്നുണ്ട്. ശേഷം മൈക്കിൾ അവന്റെ ബ്രദർ മാത്യുവിന്റെ അടുത്ത് നിന്ന് സംസാരിക്കുന്നുണ്ട്. നേരത്തെ തലയടിച്ച് പൊട്ടിച്ച് കുറച്ച് സീനാക്കിയിരുന്നെങ്കിലും ഇപ്പോൾ ആൾ ഓക്കെയാണ്. Then മൈക്കിളുടെ ബോൺ മാരോ ട്രാൻസ്പ്ലാന്റേഷൻ ഡേ. ഏതോ ഒരു പോയിന്റിൽ ഒരു ഇത്തിരി കോംപ്ലിക്കേഷൻ ഉണ്ടായെങ്കിലും കാര്യങ്ങളൊക്കെ സ്മൂത്ത് ആയിട്ട് നടന്നു.
എന്തായാലും മൈക്കിൾ ഇപ്പോൾ ഹാപ്പിയാണ്. പൂർണ്ണമായും രോഗത്തിൽ നിന്ന് മുക്തനായി എന്ന് പറയാൻ പറ്റത്തില്ല, ഇതങ്ങനെ വിട്ടുപോകുന്ന ഒരു രോഗമൊന്നും അല്ലല്ലോ. എന്തായാലും മെഡിക്കലി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ അവർ ചെയ്തു, അതൊക്കെ ഭംഗിയായിട്ട് നടന്നു. ആൻഡ് നമ്മുടെ ഹീറോയിൻ മിഷേൽ അന്ന് പ്രോം ഇവന്റിൽ ഇട്ട അതേ ഡ്രസ്സ് ഇട്ട് അവൻ്റെ അടുത്ത് വന്ന് വീണ്ടും ഡാൻസ് ചെയ്യുന്നുണ്ട് ആ ഹോസ്പിറ്റൽ റൂമിൽ വെച്ച്. കുറച്ച് നാളുകൾ കഴിഞ്ഞു പോയി, പൊഴിഞ്ഞു പോയ മുടിയൊക്കെ വീണ്ടും ഓക്കെ ആയി റെഡിയായി വളർന്ന് സെറ്റായി വന്നു. ഹോസ്പിറ്റലിൽ നിന്ന് തിരികെ പോകുന്നതിന് മുമ്പ് വിശ്വാസി പോലും അല്ലാത്ത ആ ഏത്തിസ്റ്റ് പുള്ളിക്കാരനില്ലേ, അങ്ങേര് ഇവൻ്റെ അടുത്ത് വന്ന് ഇവനൊരു തടി കുരിശ് കൊടുക്കുന്നുണ്ട്. അദ്ദേഹം ഈ ഹോസ്പിറ്റലിലുള്ള സമയം കൊത്തി റെഡിയാക്കിയെടുത്ത സാധനമാണിത് ഇവന് വേണ്ടി. ഈ പുള്ളിക്കാരൻ അടിപൊളിയാണ്. പുള്ളിക്കാരൻ അങ്ങനെ വിശ്വാസമൊന്നും ഇല്ലെങ്കിലും അല്ലെങ്കിൽ ഒരു മതത്തിലും വിശ്വസിക്കുന്നില്ല, ഒരു ദൈവത്തിലും വിശ്വസിക്കുന്നില്ലെങ്കിലും എല്ലാവരെയും പുള്ളി റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. ശേഷം തിരിച്ച് വീട്ടിൽ ചെന്ന് എല്ലാവരും ഒരുമിച്ചിരുന്ന് ഡിന്നർ കഴിക്കുന്നു. നമ്മുടെ ഹീറോയിനും ഉണ്ട് അവരോടൊപ്പം. ഇത്രയും നാളായിട്ടുള്ള പരിചയമല്ലേ, അവരിവളെ അൺഒഫീഷ്യലി ആണെങ്കിലും അവരുടെ കുടുംബത്തിലെ ഒരു അംഗമായി സ്വീകരിച്ചു കഴിഞ്ഞു. ഇങ്ങനെ ഡിന്നർ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ മൈക്കിളിന് ഒരു ഫോൺ കോൾ വരുന്നത്. ഹോസ്പിറ്റലിൽ നിന്നാണ് വിളിച്ചത്. എന്താണെന്ന് വെച്ചാൽ ഇവന്റെ ട്രീറ്റ്മെന്റ് ഹൺഡ്രഡ് പെർസെന്റ് സക്സസ് അല്ല. താൻ ഓക്കെ ആയി വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന് പ്രതീക്ഷിച്ചിരുന്ന ഇവന് വലിയൊരു അടിയാണ് കിട്ടിയത്. വീണ്ടും അവന് ക്യാൻസർ തിരിച്ചു വന്നു. മൈക്കിളിനും മിഷേലിനും മാത്യുവിനും എല്ലാവർക്കും ഒത്തിരി വിഷമമായി. അതിലും മാത്യു പുള്ളിക്കാരൻ്റെ കൺട്രോൾ വിട്ടു പോകുന്നുണ്ട്. ഇത്രയും നാൾ അവർ കുറേ കാര്യങ്ങൾ അനുഭവിച്ചു. ഇനിയും പിന്നെയും ജീവിതം അതുപോലെ തന്നെയാവും മുന്നോട്ടെന്ന് കാണുമ്പോൾ പുള്ളിക്കാരന് സഹിക്കാൻ പറ്റുന്നില്ല. മാത്യുവിന് ആ ഒരു ടെൻഡൻസിയൊക്കെ വന്നിട്ട് വീണ്ടും ആ മഹാമണ്ടത്തരം അവൻ്റെ തലയിൽ വന്നിട്ട് അവിടുന്ന് ഊട്ടിപ്പോയി ഒരു പാലത്തിൽ ചെന്ന് അവിടുന്ന് എടുത്ത് താഴെ ചാടി ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുന്നു. ഇത്രയുള്ളൂ ഇവൻ, ഇത്രയുള്ളൂ ഇവൻ്റെ മനസ്സിൻ്റെ കട്ടി. ഒരു നിമിഷത്തെ ഒരു വിയേർഡായിട്ടുള്ള തോന്നൽ, ഒരു നിമിഷത്തെ ഒരു വിയേർഡായിട്ടുള്ള ചിന്ത അവനെ ഇത്ര എക്സ്ട്രീം ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കും. മൈക്കിൾ ഹോസ്പിറ്റലിലായ അന്ന് മുതൽ എല്ലാവരും മാത്യുവിനെ പോലും സഹതാപത്തോടെയാണ് നോക്കിയിട്ടുള്ളത്. അവൻ്റെ ഫ്രണ്ട്സ് ആയാലും അവൻ്റെ കൂടെ കളിക്കുന്ന പ്ലേയേഴ്സ് ആണെങ്കിലും ആരും തന്നെ അവനെ പഴയ പോലെ കാണുന്നില്ല. എല്ലാവർക്കും ഇവനോട് പറയാനുള്ളത് നിന്റെ ബ്രദറിൻ്റെ കാര്യത്തിൽ വിഷമമുണ്ട്, സോറി, അത് ഇത് അങ്ങനെയൊക്കെയാണ്. കണ്ടിന്യൂസ് ആയിട്ട് ആ ഒരു പ്രഷർ, ആ ഒരു ടെൻഷൻ, എല്ലാവരും ഇവനെ കാണുമ്പോൾ ഇങ്ങനെ തന്നെ സംസാരിക്കുന്നു. ഇതൊക്കെ ആയതോടെ പുള്ളിക്കാരന് കളി തന്നെ മടുത്ത് അവൻ ആ ഒരു ആ ഒരു സോക്കർ ക്വിറ്റ് ചെയ്തു. അറ്റ് ലാസ്റ്റ് ഇപ്പോൾ എല്ലാ കാര്യങ്ങളും നോർമലായി വീണ്ടും തനിക്ക് കളിക്കാൻ പറ്റും എന്നൊരു തരത്തിലേക്ക് കാര്യങ്ങൾ അവൻ ചിന്തിച്ചു വെച്ചപ്പോഴാണ് ഇങ്ങനെ പിന്നെ ഒരു അടി വരുന്നത്. മൈക്കിളിൻ്റെ രോഗം കാരണം അവൻ്റെ ജീവിതം കൂടെ നശിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊരു തോന്നൽ അവന് വന്നു. മതിയല്ലോ, ഒന്നാമതേ ആ ടെൻഡൻസി ഉള്ള പയ്യൻ, അതിൻ്റെ കൂടെ മെഡിസിൻസും മുടക്കിയിട്ടുണ്ടാവും. മാത്യു ഇങ്ങനെ ഒരു മണ്ടത്തരം കാണിക്കാൻ പോയി എന്ന് പറഞ്ഞ് മൈക്കിൾ അവൻ്റെ പുറകെ ഓടിച്ചെന്ന് അവനോട് സംസാരിക്കുന്നുണ്ട്. മാത്യു പ്ലീസ് അവിടെ നിന്ന് താഴെ ഇറങ്ങ്, നീ കരുതുന്ന പോലെ ആരും നിന്നെ ശ്രദ്ധിക്കാതിരിക്കുന്നൊന്നുമില്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും നിന്നെ വേണം, ഞങ്ങൾക്ക് എല്ലാവർക്കും നിന്നെ ഇഷ്ടമാണ്, പ്ലീസ് അവിടെ നിന്ന് താഴെ ഇറങ്ങ്, ദൈവത്തിന് നിരക്കാത്ത പണി ചെയ്യരുതെന്നൊക്കെ പറഞ്ഞ് പറയുമ്പോൾ ദൈവമോ, ഏത് ദൈവം, നിനക്ക് ബ്ലഡിൽ കുഴപ്പം, എനിക്ക് തലയ്ക്ക് കുഴപ്പം, ഈ പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കി തന്നത് ഏത് ദൈവമാടാ, സങ്കടം സഹിക്ക വയ്യാതെ ദൈവം എവിടെ, ആ ദൈവം എവിടെ എന്നൊക്കെ പറഞ്ഞ് ഇവൻ അലറി വിളിച്ച് കരയുന്നുണ്ട്. ഒടുക്കം മൈക്കിൾ മാത്യുവിനെ താഴെ ഇറക്കാൻ വേണ്ടി അവൻ ഇനിയും ഫൈറ്റ് ചെയ്യും, ഈ രോഗത്തെ വീണ്ടും അതിജീവിക്കും, ഈ രോഗത്തോട് ഫൈറ്റ് ചെയ്യാനുള്ള ധൈര്യം കൊടുക്കാനായിട്ട് മാത്യു കൂടെ ഉണ്ടാവണമെന്നൊക്കെ പറഞ്ഞ് പറയുമ്പോൾ മാത്യു ആ ഒരു ടെൻഡൻസിയൊക്കെ വിട്ട് പതിയെ പതിയെ താഴെ ഇറങ്ങി. വീണ്ടും മൈക്കിൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആയി. ആ ഒരു ബാഡ് ഡേയ്സ് വീണ്ടും തിരിച്ചു വന്നു. ഇപ്പോൾ എല്ലാവർക്കും ചെറിയ ചെറിയ മടുപ്പുകൾ തോന്നുന്നുണ്ട്, പ്രത്യേകിച്ച് മിഷേലിന്. ലൈക്ക് ഒരു പകൽ മുഴുവൻ അവൾ അവൻ്റെ കൂടെ അവിടെ ഇരുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾക്ക് പോകണം. എന്നാൽ മൈക്കിളിനാവട്ടെ ഇവൾ എപ്പോഴും അവൻ്റെ കൂടെ ഉണ്ടാവണമെന്നാണ് ആഗ്രഹം. അവൾക്ക് എപ്പോഴും ഇവൻ്റെ കാര്യം നോക്കിയിരിക്കാൻ പറ്റുമോ? അവൾക്ക് അവളുടേതായിട്ടൊരു ജീവിതമില്ലേ, വീട്ടിലൊക്കെ പോകണ്ടേ. അവൾ പോകാൻ തുടങ്ങുമ്പോൾ മൈക്കിൾ അവളെ നിർബന്ധിക്കുന്നുണ്ട് ഇവിടെ നിൽക്കാൻ. എന്നാൽ അവൾ കുറച്ച് കടുപ്പിച്ച് എനിക്കെപ്പോഴും നിൻ്റെ കാര്യം നോക്കി നിൽക്കാൻ പറ്റത്തില്ല, എനിക്ക് എൻ്റേതായിട്ടൊരു ലൈഫ് ഉണ്ടെന്ന് പറഞ്ഞ് അവിടുന്ന് മാറിപ്പോയി. ഒരിക്കലും തെറ്റ് പറയാൻ പറ്റത്തില്ല, മനുഷ്യനാണ്, സഹിക്കുന്നതിനൊരു പരിധിയുണ്ട്.
ഒരു നിമിഷം ഒന്ന് കൺട്രോൾ തെറ്റിപ്പോയാൽ അത്രേ ഉള്ളൂ. ഇത്തിരി കടുപ്പിച്ച് സംസാരിച്ച് മിഷേൽ ഹോസ്പിറ്റൽ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ പുള്ളിക്കാരിയുടെ ജാക്കറ്റിന്റെ പോക്കറ്റിൽ എന്തോ ഒരു പേപ്പർ ഇരിക്കുന്നത് അവൾ കണ്ടു. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ, നേരത്തെ നമ്മൾ ഡയാന എന്നൊരു സ്ത്രീയെ കണ്ടിരുന്നല്ലോ, ആ മരിച്ചുപോയ കുട്ടിയുടെ അമ്മ. ആ കുട്ടി മരിക്കുന്നതിന് മുമ്പ് നമ്മുടെ ഹീറോയും ഹീറോയിനും ആ കുട്ടിയുടെ അടുത്ത് നിന്ന് സംസാരിച്ച് അവളെ നല്ല ഹാപ്പി ആയിട്ട് കീപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ആ കുട്ടി വരച്ചു കൊടുത്തൊരു ചിത്രമാണിത്. അന്ന് ഈ പേപ്പർ ഇവൾക്ക് കൊടുത്തപ്പോൾ ഇതിപ്പോൾ തുറന്നു നോക്കണ്ട, പിന്നെ എപ്പോഴേലും തുറന്നു നോക്കിയാൽ മതി എന്ന് ആ കൊച്ചു പറഞ്ഞായിരുന്നു. ഹീറോയിൻ അത് അവളുടെ ജാക്കറ്റിന്റെ പോക്കറ്റിൽ വെച്ചു. പിന്നെ അത് ഇപ്പോഴാണ് കാണുന്നത്. അത് തുറന്നു നോക്കുമ്പോൾ നമ്മുടെ ഹീറോയെയും ഹീറോയിനെയും പറ്റി തന്നെയാണ് ആ കുട്ടി അതിൽ വരച്ചിരിക്കുന്നത്. ഇവർ തമ്മിൽ എങ്ങനെയാണ് കണ്ടുമുട്ടിയെന്നൊക്കെ ഇവർ അവൾക്ക് പറഞ്ഞു കൊടുത്തിരുന്നു. ആ ഇൻസിഡന്റ് ആ കുട്ടി ഇമാജിൻ ചെയ്ത് അതിലൂടെ ഒരു പടം വരച്ചു. ചെറിയ കുട്ടികളൊക്കെ അങ്ങനെ ഇങ്ങനെ വരച്ചു വെക്കൂലേ, അതുപോലെ ഒന്ന്. ഇതിപ്പോൾ കണ്ടപ്പോൾ ഹീറോയിൻ ഒരുമാതിരി അങ്ങായിപ്പോയി. ഇപ്പം മൈക്കിളിനോട് പറഞ്ഞത് തെറ്റാണ്, അങ്ങനെ പറയാൻ പാടില്ലെന്നുള്ള റിഗ്രറ്റ് അടിച്ച് തിരിച്ച് റൂമിൽ ചെന്ന് I am sorry Michael and I love you. ഞാൻ എപ്പോഴൊക്കെ നിന്നെ കണ്ടാലും എനിക്കൊരു പ്രത്യേക അനുഭവമാണ്. എൻ്റെ ഹൃദയം ഒരു പ്രത്യേക രീതിയിൽ തുടിക്കും. മണിക്കൂറുകളോളം നിന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കാൻ തോന്നുന്നു. നീ എന്നെ ചിരിപ്പിക്കുന്നു, എപ്പോഴും ഹാപ്പി ആയിട്ട് കീപ്പ് ചെയ്യുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും ഇൻക്രെഡിബിൾ ആയിട്ടുള്ള പേഴ്സണാണ് നീ. ആക്ച്വലി ഞാനൊരു സ്ട്രോങ് പേഴ്സണാണ്, പക്ഷേ നിൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ ഇതെല്ലാം മറക്കുന്നു. ഞാനൊരു കാര്യം ഓക്വേർഡായി മാറുന്നു, വിയേർഡാകുന്നു. എനിക്ക് നിൻ്റെ കൂടെ ജീവിക്കണം മൈക്കിൾ, നമുക്ക് വിവാഹം ചെയ്യാം. ഇവളിപ്പോൾ ഇങ്ങനെ കയറി പ്രപ്പോസ് ചെയ്യുമെന്ന് ഇവൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇവൻ്റെ ലൈഫെ ഒരുമാതിരി തുലാസിൽ നിൽക്കുന്ന സമയത്ത് ഇവൻ എന്ത് മറുപടി പറയാനാണ്? അവൾ ഒത്തിരി നിർബന്ധിച്ചെങ്കിലും മൈക്കിൾ പോസിറ്റീവായിട്ടുള്ളൊരു മറുപടിയല്ല കൊടുക്കുന്നത്. അവൾക്ക് മറ്റൊരാളുണ്ടാവും, മറ്റൊരാളെ അവൾ ഡിസേർവ് ചെയ്യുന്നുണ്ട്, തന്നെ അവൾ ഡിസേർവ് ചെയ്യുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ ഇവൻ സംസാരിച്ച് ഒരുമാതിരി അങ്ങാക്കി. മിഷേലിന് ഒത്തിരി വിഷമമായി. വീട്ടിൽ ചെന്ന് അമ്മയെ കെട്ടിപ്പിടിച്ച് കരയുമ്പോൾ ഇവനിവിടെ ഹോസ്പിറ്റലിന് പുറത്തിറങ്ങി ദൈവത്തെ പഴിക്കുവാണ്. ഒത്തിരി ദേഷ്യത്തിൽ അലറൊളിച്ച് ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് നീ എന്നോട് ഇങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ ദൈവത്തോട് ഇവനിങ്ങനെ കലിപ്പിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ എത്തീസ്റ്റ് പുള്ളിക്കാരൻ അങ്ങോട്ട് വരുന്നത്. അങ്ങനെ അറിയാലോ, സമാധാനത്തിന്റെ വെള്ളരിപ്രാവ്. ഇവന്റെ ഈ അവസ്ഥയൊക്കെ കണ്ട് മനസ്സിലാക്കി അവനെ സമാധാനിപ്പിച്ച് ഇതാണ് ജീവിതം, ഇങ്ങനെയാണ് ജീവിതം, നീ ഇപ്പോൾ ഈ രോഗത്തിൽ നിന്ന് ഭേദമായി തിരിച്ച് വീട്ടിലോട്ട് പോകുന്ന വഴി ഒരു ബസ് ഇടിച്ച് നീ മരിച്ചു പോയാൽ ആലോചിക്ക്, എന്തും എങ്ങനെയും സംഭവിക്കാം. ഒരു ദിവസം നമ്മളെല്ലാം മരിക്കും, പക്ഷെ മരിക്കുന്നത് വരെ നമ്മൾ ജീവിക്കുവാണ്, അതാണ് ജീവിതം. വാവ്, പുള്ളി പറഞ്ഞ കറക്റ്റ് അല്ലേ? എന്തൊരു മനുഷ്യനാണ് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ പോലെ ഇങ്ങനെ മനസ്സിലാക്കിയിരിക്കുന്ന പോലെ ജീവിതത്തെ മനസ്സിലാക്കാൻ പറ്റണം. അങ്ങനെ നമ്മുടെ ഹീറോയ്ക്കും തിരിച്ചറിവുണ്ടാവുകയാണ്. മിഷേൽ തന്നെ അതിയായി ആഗ്രഹിക്കുന്നുണ്ട്, തൻ്റെ കൂടെ ജീവിക്കണമെന്ന് അവൾക്ക് ഒത്തിരി ആഗ്രഹമുണ്ട്. അവളെ ഇനി വിഷമിപ്പിക്കരുത്. ഇത്രയും നാൾ അവൾ തനിക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തന്നു. ഇനിയിപ്പോൾ മുന്നോട്ട് എങ്ങനെയെന്ന് ഇവൻ്റെ ഒരു ഐഡിയ ഇല്ല. ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ്. എന്ത് തന്നെയാണെങ്കിലും എത്ര കാലം താൻ ജീവനോടെ ഉണ്ടെങ്കിലും ജീവിക്കുന്ന അത്രയും കാലം അവളോടൊപ്പം സമാധാനമായി ജീവിക്കാമെന്ന് തീരുമാനിച്ച് അങ്ങനെ കല്യാണത്തിന് സമ്മതിക്കുവാണ്. ഹോസ്പിറ്റലിനുള്ളിൽ തന്നെ പ്രപ്പോസ് ചെയ്യാൻ വേണ്ടി ഒരു ഡിന്നർ സെറ്റപ്പ് ഒക്കെ റെഡിയാക്കി അവൾക്ക് ഒത്തിരി ഇഷ്ടമുള്ള സീ ഫുഡ് തന്നെ പ്രിപ്പയർ ചെയ്ത് വെച്ച് അങ്ങനെ അവിടെ വെച്ച് അവളെ പ്രപ്പോസ് ചെയ്തു. അങ്ങനെ വിവാഹ ദിവസം അപ്പോഴേക്കും ക്യാൻസർ പിന്നെ വന്നതിൻ്റെ ഭാഗമായിട്ട് അവൻ്റെ മുടിയൊക്കെ പൊഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നേ. നമ്മൾ കഥയുടെ തുടക്കത്തിൽ കണ്ടില്ലേ നമ്മുടെ ഹീറോയിൻ അവളുടെ കല്യാണത്തിന് വേണ്ടി തയ്യാറാവുന്നത്. ഇപ്പോൾ മനസ്സിലായില്ലേ എന്തുകൊണ്ടാണ് അവൾ നമ്മുടെ ഹീറോയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചതെന്ന്. അങ്ങനെ ഹാപ്പി ആയിട്ട് കല്യാണം കഴിഞ്ഞു. ഇപ്പോഴും നമ്മുടെ ഹീറോ എറ്റേണൽ ലൈഫ് അത് ഇതെന്നൊക്കെ പറഞ്ഞ് ആഫ്റ്റർ ഡെത്ത് അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ സംസാരിക്കാറുണ്ട്. അവനത് സമാധാനത്തോടെയാണ് പറയുന്നുണ്ടെങ്കിലും ഹീറോയിൻ അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ആദിയാണ്. ഇവനെന്തോ സംഭവിക്കാൻ പോകുന്നു എന്നുള്ള തോന്നലാണ്. ഇതിനിടെ ഇവൻ്റെ ബ്രദർ മാത്യുവും ഒരു മണ്ടത്തരം കാണിക്കുന്നുണ്ട്. തൻ്റെ സഹോദരൻ മരണത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണെന്ന് തോന്നിയിട്ടാവണം അവൻ്റെ മെഡിസിൻ, അവൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന മെഡിസിൻ മൊത്തം കൂടെ എടുത്തും കഴിച്ചു. അത് കണ്ടുപിടിച്ച് അവൻ്റെ ബ്രദർ യങ്ങർ ബ്രദർ ജെയിംസ് ആവട്ടെ അവനെ ഹോസ്പിറ്റലിലാക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അറ്റ് the same time നമ്മുടെ ഹീറോയ്ക്കും ശാരീരികമായി കുറേ ബുദ്ധിമുട്ടുകൾ വരുന്നു. അവൻ്റെ ശരീരം ഒട്ടും സ്റ്റേബിൾ അല്ല, അറിയാലോ. ഇന്നിപ്പോൾ കല്യാണം അത് കഴിഞ്ഞ് ഇത്രയും നേരം പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെന്റ് ഒന്നുമില്ലാതെ ഹോസ്പിറ്റലിൽ നിന്ന് വിട്ടുമാറി നിൽക്കുന്നത് ഭയങ്കര റിസ്ക് പിടിച്ച പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ ആൾക്ക് പിന്നെയും വയ്യാത്തൊരവസ്ഥയായി മൈക്കിളിനെയും ഹോസ്പിറ്റലിലേക്ക് മാറ്റുന്നുണ്ട്.
കൃത്യസമയത്ത് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറ്റിയതുകൊണ്ട് മാത്യുവിന് കുഴപ്പമൊന്നുമില്ല, അവൻ ഓക്കെയാണ്. എന്നാൽ നമ്മുടെ ഹീറോയുടെ കാര്യം വളരെ വളരെ ക്രിട്ടിക്കലാണ്. അന്ന് ആ ഒരു രാത്രി മുഴുവൻ മെഡിക്കൽ എക്യുപ്മെന്റ്സിന്റെ സഹായത്തോടെയാണ് ഹീറോയ്ക്ക് അതിജീവിക്കാൻ സാധിക്കുന്നത്. അടുത്ത ദിവസം രാവിലെ ബോധമൊക്കെ തെളിഞ്ഞ് കുറ്റബോധത്തോടെ നമ്മുടെ മാത്യു മൈക്കിളിന്റെ അടുത്ത് വന്നു. ഇത്രയും നാൾ മാത്യു കുറേയധികം പ്രശ്നങ്ങളിലൂടെയാണല്ലോ കടന്നുപോയത്. അപ്പോഴൊക്കെ അവൻ ഓരോരുത്തരെ പഴിചാരിക്കൊണ്ടിരുന്നു, അത് അവന്റെ മിസ്റ്റേക്കാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് ചിന്തിച്ചിട്ട് ആ ഒരു തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോയി. എന്നാൽ മാത്യുവിനേക്കാളും പ്രശ്നങ്ങളിലൂടെ കടന്നുപോയ മൈക്കിൾ ഇതൊന്നും ചെയ്തില്ല. മൈക്കിൾ എപ്പോഴും ചിരിച്ചു, എപ്പോഴും സന്തോഷത്തോടെ ഇരുന്നു. അങ്ങനെയാണ് വേണ്ടത്. കാര്യങ്ങളെ ഫേസ് ചെയ്യാനുള്ള ധൈര്യം ഉണ്ടാവണം, കാര്യങ്ങളെ ഫേസ് ചെയ്യാൻ പഠിക്കണം. ആ ഒരു സ്വഭാവത്തോടെ, ആ ഒരു തിരിച്ചറിവോടെ മാത്യു മൈക്കിളിനോട് സംസാരിക്കുമ്പോൾ മൈക്കിൾ ആവട്ടെ മുകളിലേക്ക് ഇങ്ങനെ വിരൽ ചൂണ്ടിക്കാണിക്കും. പുള്ളി ഉദ്ദേശിച്ചത് ദൈവത്തെയാണ്. എന്തൊക്കെ പ്രശ്നമുണ്ടായാലും അവൻ നമ്മുടെ കൂടെ ഉണ്ടാവും. മൈക്കിളിനെ പോലെ ഒരു ബ്രദറിനെ കിട്ടിയതിൽ താൻ ഒത്തിരി സന്തോഷിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് മാത്യു അവനൊരു ഉമ്മ കൊടുത്തു. ഇനി ഇമാതിരി അബദ്ധങ്ങളൊന്നും ചെന്ന് ചാടത്തില്ലായിരിക്കാം. ആ പ്രശ്നങ്ങളൊക്കെ അതിജീവിക്കാൻ പഠിച്ചിട്ടുണ്ടാവാം, പഠിക്കണം. ജീവിതം അവനെ അങ്ങനെയുള്ള വഴികളിലൂടെയാണല്ലോ കൊണ്ടുപോയത്. അവിടെ കട്ടായാൽ അടുത്ത സീനിൽ ആ ഏത്തിസ്റ്റ് പുള്ളിക്കാരനല്ലേ ഫെൻഡൻ, പുള്ളിക്കാരനാണ് നമുക്ക് കാണിച്ചു തരുന്നത്. ആളുടെ രോഗമെല്ലാം ഭേദമായി ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയി ഇപ്പോൾ ആളുടെ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് വേണ്ടി നമ്മുടെ ഹീറോ ഒരു കത്തെഴുതിയിരുന്നു. എന്താണെന്നാൽ അന്നൊരു ദിവസം നമ്മുടെ ഹീറോ ആകെ വിഷമിച്ച് ദൈവത്തെ ചലഞ്ച് ചെയ്ത് ഹോസ്പിറ്റലിന് പുറത്തിറങ്ങി അലറി വിളിച്ച് കുറച്ചൊന്ന് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തൊരു ദിവസം ഉണ്ടായിരുന്നല്ലോ. ഇദ്ദേഹം അത് കണ്ടിട്ട് അവനോട് പറയുന്നുണ്ടായിരുന്നു, നീ അലറി വിളിച്ചിട്ടൊന്നും കാര്യമില്ല, ദൈവം നിനക്ക് മറുപടി തരത്തില്ലെന്ന്. ദൈവം ഉണ്ടെങ്കിലല്ലേ മറുപടി കൊടുക്കാൻ പറ്റൂ. എന്നാൽ മൈക്കിൾ ഇദ്ദേഹം എഴുതിയ കത്തിൽ പറയുന്നുണ്ട്, ദൈവം അവന് മറുപടി കൊടുത്തു, നേരിട്ടല്ല ഇദ്ദേഹത്തിന്റെ രൂപത്തിൽ, അതായത് ഈ ഏത്തീസ്റ്റ് ഫെൻഡന്റെ രൂപത്തിൽ മറുപടി കൊടുത്തു എന്ന്. ശരിയല്ലേ? ഇദ്ദേഹം അന്ന് അവനോട് പറയുന്നുണ്ടായിരുന്നല്ലോ മരിക്കുന്നത് വരെ നമ്മൾ ജീവിക്കുവാണെന്ന്. ഇദ്ദേഹം പറഞ്ഞ ആ വാക്കുകളാണ് മൈക്കിൾ മിഷേലിനെ വിവാഹം ചെയ്യാൻ കാരണം. ഫെൻഡൻ ദൈവത്തിന്റെ രൂപത്തിൽ വന്നു അത്രേ. ഇനി ഈ ഫെൻഡൻ ആവോ ദൈവം? അല്ല, ദൈവത്തിന്റെ പേരിൽ ഓരോരുത്തന്മാർ കാണിച്ചു കൂട്ടുന്ന നെറികെട്ട പണിയൊക്കെ കണ്ടിട്ട് പുള്ളി ഒരു ഏത്തീസ്റ്റായിട്ട് ഭൂമിയിൽ വന്ന് മനുഷ്യരോട് ഇനി നീയൊന്നും എന്നിൽ വിശ്വസിച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കണ്ട എന്നുള്ള രീതിയിലൊരു സൂചന കൊടുക്കുന്നതാണെങ്കിലോ? പിന്നെ നമ്മൾ കാണുന്നത് കുറേ ആളുകൾ ചേർന്ന് നിന്ന് ആകാശത്തേക്ക് ബലൂൺ പറത്തിവിടുന്നതാണ്. ഗസ് what, Michael മരണപ്പെട്ടു. അവനെ ഒരുപാട് സ്നേഹിച്ച മിഷേൽ, അവൻ്റെ കുടുംബം, അവൻ്റെ സുഹൃത്തുക്കൾ, അവനെ അറിയാവുന്നവരൊക്കെ ഒത്തുചേർന്ന് അവനൊരു ഫെയർവെൽ കൊടുത്തു. മിഷേൽ പറത്തിവിട്ട ബലൂൺ ഇലകൾക്കിടയിൽ ഒരു അല്പനേരം തങ്ങി നിന്നിട്ടാണ് മുകളിലേക്ക് പോകുന്നത്. അതും കറക്റ്റായി നമ്മുടെ മൈക്കിളിൻ്റെ കല്ലറയുള്ള അവിടുത്തെ മരത്തിൽ തന്നെ. ഇറ്റേണിറ്റി ഉണ്ട്, നിരന്തരമായ ഒരു ജീവിതത്തിലേക്ക് അവൻ കടന്നിരിക്കുന്നു. ഇനി ആ ഒരു ലോകത്ത്, നിരന്തരമായ ആ ഒരു ലോകത്ത് ഇവർ ഒന്നിക്കുമെന്നുള്ള പ്രതീക്ഷയോടെയാണ് സിനിമ അവസാനിക്കുന്നത്. ഞാൻ കഥയുടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നല്ലോ, ഇതൊരു റിയൽ സ്റ്റോറിയാണ്. യഥാർത്ഥത്തിൽ സംഭവിച്ച കാര്യങ്ങൾ പിന്നെ കുറച്ച് കാര്യങ്ങൾ സിനിമാറ്റിക്കായിട്ടൊക്കെ ചേർത്തൊരുക്കിയിരിക്കുന്ന ഒരു കഥയാണിത്. ഇവരൊക്കെയാണ് റിയൽ സ്റ്റോറിയിലെ റിയൽ കഥാപാത്രങ്ങൾ. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ ഗൂഗിൾ ചെയ്ത് നോക്കൂ. ഈ കഥ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. സോ ഇനി ഞാൻ ആവശ്യപ്പെടുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയാം. ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊക്കെ സബ്സ്ക്രൈബും ചെയ്യൂ. പുതിയതായിട്ട് വന്നിട്ടുള്ളവർക്ക് ഞാൻ ആരാണ്, നമ്മളൊക്കെ എന്തരാണ് ഇവിടെ ചെയ്യുന്നതെന്ന് അറിഞ്ഞുകൂടെങ്കിൽ കുറച്ചധികം വീഡിയോസ് ചാനലിൽ ഒന്ന് കണ്ടു നോക്കൂ. ഇഷ്ടപ്പെട്ടാൽ കൂടെ കൂടിക്കോ. യപ്പ്, അത്രയൊക്കെ പറയാനുള്ളൂ. ആർക്കെങ്കിലും ഈ കഥ കാണിച്ചു കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഷെയർ ചെയ്യൂ, അവരോടും കഥ കാണാൻ പറയൂ, അല്ലെങ്കിൽ സിനിമ കാണാൻ പറയൂ. ഓക്കെ, തൽക്കാലത്തേക്ക് ബൈ. അടുത്ത ദിവസം മറ്റൊരു നല്ല സിനിമയുടെ കഥയുമായി വരാം.